Hi everyone, welcome to MatriXplainer. നമ്മൾ എല്ലാവരും ഇന്ന് സ്മാർട്ട് ഫോൺസ്, കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ അതിലെ കീബോർഡ് നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട്? അതിലെ Alphabets A B C D എന്ന ക്രമത്തിനു പകരം QWERTY എന്ന ലേഔട്ടിലാണുള്ളത്. എ ബി സി ഡി എന്ന ക്രമത്തിനു പകരം Q W E R T Y എന്ന ക്രമത്തിലാണ് കീബോർഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് കാരണമാണ് ഈ ലേഔട്ടിന് QWERTY എന്ന പേര് ലഭിച്ചത്. ഇന്ന് നമുക്ക് ക്വേർട്ടിയുടെ ചരിത്രവും രസകരമായ ഫാക്ട്സും അറിയാം. Eighteen sixty, the golden age of innovation. അപ്പോഴാണ് ടൈപ്പ് റൈറ്റർ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. ക്രിസ്റ്റഫർ ലാതം ഷോൾസ് എന്ന സയൻറ്റിസ്റ്റാണ് ആദ്യത്തെ ടൈപ്പ് റൈറ്റർ വിജയകരമായി നിർമ്മിച്ചത്. ആദ്യകാല പ്രോട്ടോടൈപ്പ് കീകൾ ആൽഫബറ്റിക്കൽ ഓർഡറിലായിരുന്നു. എന്നാൽ ആദ്യകാല ടൈപ്പ് റൈറ്റർ മെക്കാനിക്കൽ ആയതിനാൽ മെറ്റൽ ആംസ് ഉപയോഗിച്ച് പേപ്പറിൽ ഇങ്ക് കൊണ്ട് സ്ട്രൈക്ക് ചെയ്തായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. വളരെ കോമൺ ആയ letter pairs S T, T H എന്നിവ വേഗതയിൽ ടൈപ്പ് ചെയ്തപ്പോൾ മെറ്റൽ ആംസ് ജാം ആകുന്നതായി കണ്ടെത്തി. ഈ പ്രശ്നം പരിഹരിക്കാനായി ഷോൾസ് കണ്ടെത്തിയ ലേഔട്ടാണ് QWERTY Layout. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഡിജിറ്റൽ യുഗത്തിലും നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഈ ഡിസൈൻ ഉപയോഗിക്കുന്നത്? റെമിംഗ്ടൺ എന്ന കമ്പനി ആ കാലത്ത് തന്നെ QWERTY സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റേഴ്സിൻ്റെ മാസ് പ്രൊഡ്യൂസേഴ്സായി മാറുകയും ഒരുപാട് ടൈപ്പ്റൈറ്റേഴ്സ് അതിൽ പരിശീലനം നേടുകയും ചെയ്തു. ഇവിടെയാണ് മസിൽ മെമ്മറി കടന്നുവരുന്നത്. People don't want to relearn something they already know, even if it's less efficient. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുതിയ ലേഔട്ടിൽ ഒരു കീബോർഡ് തന്നാൽ എത്ര പേർ അത് പരിശീലിക്കാൻ ശ്രമിക്കും? ക്വേർട്ടിയുമായി മത്സരിക്കാൻ അന്ന് രണ്ട് Layout കൂടെ ഉണ്ടായിരുന്നു: Dvorak Simplified Keyboard and Colemak Layout. Dvorak ലേഔട്ടിൽ vowels ഒരു ഭാഗത്തും ഫ്രീക്വൻ്റായി യൂസ് ചെയ്യുന്ന മറ്റു കൺസണൻസ് ഒരു ഭാഗത്തുമായിട്ടാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ഇത് ഫിംഗർ മൂവ്മെൻറ്റ് റെഡ്യൂസ് ചെയ്യാനും സ്ട്രെയിൻ കുറയ്ക്കാനും ടൈപ്പിംഗ് ഫാസ്റ്റ് ആക്കാനും സഹായിച്ചു. ഇത്രയും അഡ്വാൻറ്റേജസ് ഉണ്ടായിട്ടും പോപ്പുലാരിറ്റി കൂടുതൽ കിട്ടിയത് ക്വേർട്ടിക്ക് തന്നെയാണ്. ഇനി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് കേട്ടാലോ? QWERTY ലേഔട്ടിലെ മുകളിലെ നിര മാത്രം ഉപയോഗിച്ച് ടൈപ്പ് റൈറ്റർ എന്ന വാക്ക് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇത് അന്നത്തെ കാലത്തെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. നെക്സ്റ്റ്, റീജിയണൽ ട്വീക്സ്. അതായത് QWERTY layout is not universal. For example, U K ക്വേർട്ടിയിൽ pound symbol ഉള്ളതുപോലെ യു എസ് ക്വേർട്ടിയിൽ ഹാഷ് സിമ്പലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പണ്ടുള്ള കീബോർഡിൽ ഇന്ന് കാണുന്നത് പോലുള്ള സ്പേസ് ബാർ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒന്നിനും പൂജ്യത്തിനും പ്രത്യേകം കീകൾ ഉണ്ടായിരുന്നില്ല. പകരം ലോവർ കേസ് എല്ലും അപ്പർ കേസ് ഒയുമാണ് ഉപയോഗിച്ചിരുന്നത്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം.